ഹായ്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മളെ മഞ്ചയിലേക്ക് തന്നെ പോവാം. അവിടെ നല്ല അടിപൊളി വലകെട്ട് പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മളൊരു മഞ്ചയിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. നമുക്ക് അതിൽ ഇഷ്ടംപോലെ കുളവൻ കിട്ടിയിട്ടുണ്ട്, കാരച്ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ കുളവൻ്റെ കുഞ്ഞ് കുറച്ച് ചെറുതായി പോയി. ചെറുതായി പോയത് കാരണം നമ്മളതിനെ വെള്ളത്തിലേക്ക് തന്നെ ഇറക്കിയിട്ടുണ്ടായി. അത് വലുതായി നമുക്ക് തന്നെ കിട്ടും, നമ്മൾ പിടിക്കും, അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുക. പിന്നെയെന്ന് വിചാരിച്ചാൽ അതിന് കമൻറ്റ് വന്നിട്ടുണ്ട്, ആ മീൻ വെള്ളത്തിലിട്ടാൽ ജീവിക്കുമോ ചത്തുപോകുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് ചത്തുപോകില്ല. കാരണം എന്ന് വെച്ചാൽ അത് ചെറിയ ചെറിയ ഡാമേജ് വന്നിട്ടുള്ളൂ, അധികം വലിയ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇന്ന് ഏതായാലും നമുക്കവിടെ കാരച്ചെമ്മീനാണ് കൂടുതൽ കിട്ടുന്നതെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നല്ല അടിപൊളി ഇഷ്ടം പോലെ നല്ല കാരച്ചെമ്മീൻ്റെ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ അപ്പോൾ നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് പോവാം. അവിടെ എത്തിയിട്ട് നമുക്ക് എന്താ കിട്ടിയെന്നുള്ള കാര്യം നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ പിന്നെ ബാ പോവാം. അപ്പോൾ ഇതാ ഇവർ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. നമുക്ക് നോക്കാം എന്താ കിട്ടുന്ന നോക്കാം. അടിപൊളി തെറിക്കുന്ന കാര.
പാമ്പിനെടുത്തോളി. രണ്ടിനെ നോക്കണേ, രണ്ടിനെ നോക്കണേ.
ചേട്ടാ കളിക്കുന്നു.
രണ്ടുണ്ടതാ. ഒന്ന് ഇതാക്കി. അവിടെ ഇട്. കടിക്കും. ഒന്നെടുത്തിട്ടുണ്ട് നമ്മ രണ്ടാളും.
ചെറുത്തോണ്ട് കായടാ.
വളരെ ഒരു എടുക്ക്, കാര ചാവൊന്നുമില്ല. അഞ്ഞുണ്ട് പിടിച്ചെടുക്കാം.
പ്രോട്ടീൻ റിച്ച്.
ഇല്ലട്ടെ.
നല്ല കിട്ടും.
തീരുമാനിച്ചാണ്ട് വായിൽ കിട്ടും. മൾപ്പൻ.
പെട്ടെന്ന് കയറണം.
നിങ്ങളെ ചീത്തയായിട്ട് തന്നെ.
നേരത്തെ കുറച്ച് ഇത്
ഇതെല്ലാം ചെറുതാണ്.
അങ്ങനെ എടുത്ത് അത് അതിനോട് ട്രേ എടുത്ത് പൊന്തിച്ച് കാണാം.
മതി.
ആ ഇതങ്ങ്
ആ, ഞങ്ങളുടെ സാധനം സാധനം ഓക്കെ.
കുളം നോക്ക്.
അതിനുണ്ടുണ്ട് ഉണ്ട്.
പത്തെല്ലാം വലുതാവുന്നുണ്ടല്ലോ.
എന്താ
ഈ കുളം ഇടുന്ന കുളമില്ല, ആദ്യം ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നു.
ഇതിന്റെ കുളമുണ്ടത്
എടാ ഇതെന്തോ പറ്റി കേട്ടാ.
അത് ഇട്ട കുളോനാ കേട്ടോ.
ഇട്ടോളോണോ?
ഉം എടാ മതിയാ കേട്ടാ, അതിന്റെ പുറമെ നശിച്ചു.
ആ മീനെടുത്ത്
ആ മീനൊന്നും വേണ്ട.
അതിലെ ഇങ്ങനെ ചെമ്മീൻ
ഞണ്ടുണ്ടേ നോക്കണേ.
പുല്ലിന്റെ പിന്നെ രണ്ടുള്ളത്
ഞണ്ടുണ്ട്. പച്ച പച്ച.
പച്ച നേരെ ചാടിയ നന്നായിട്ട്
അത് ആ ചെമ്മീൻ മീനും കൊണ്ടുതന്നെ പോയി മയിൽ.
അതിന് തന്നെ പോയിക്കോ, അങ്ങനെ പോയിക്കോ.
അതിനിടക്കൊരു മീൻ ഇതിനൊക്കെ ഒന്നെടുക്കാം.
ഇത് പോരെടാ.
ആ
അമ്മേ പുറാവിപ്പ്.
പിടിക്കണോ? ആ അത് കൊത്തി.
അത് പിന്നെ അവിടെ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ? അടങ്ങിക്ക്. ഇത് ജബല്.
ഇത് പഴത്താൻ
വലിയ
അവിടെ തട്ടല്ല തട്ടല്ല.
പാമ്പ്.
ഏ?
അപ്പോൾ ഇതാ കഴിഞ്ഞ വീഡിയോയിലെ പോലെ തന്നെ നമ്മൾ ചെറിയ കൊളോനിയും നമുക്ക് കിട്ടിയ ചെറിയ കാരച്ചെമ്മീനില്ലേ, അതിൽ തിരിഞ്ഞെടുത്തിട്ടുള്ള ചെറിയ കാരച്ചെമ്മീൻ നല്ല ജീവനുള്ളത് നമ്മൾ തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ ഇറക്കുന്നുണ്ട്. കാരണം കുറച്ച് കഴിഞ്ഞ് നമുക്ക് പിടിക്കാലോ. അപ്പോൾ കുറേ ആൾക്കാർ നല്ല ബോധം കെട്ട് കിടക്കുന്നു, അതെല്ലാം ശരിയാവും. എന്നാൽ കുറച്ച് നല്ലവർ ഉഷാറുള്ളവർ എണീച്ച് വിടുന്നുണ്ട്. ഈ കിടന്നവരും കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ബോധം വരുമ്പോൾ വിടും കേട്ടോ. നല്ല റോക്കറ്റ് വിട്ടോളെ വിട്ടോളും. അപ്പോൾ ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ കിടക്കുന്നവരെല്ലാം വിട്ട് കുറേ ആൾ സ്റ്റാർട്ടിങ്ങിൽ കിടക്കുന്നുണ്ട്. കണ്ടോ, ഇവർ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ എല്ലാവരും പോയിക്കോളും. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെന്ന് വിചാരിച്ചാൽ നന്ന ചെറുതല്ല, എന്നാലും ഇത് കുറെ വളരാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇളക്കുന്നത്. എടുക്കാൻ തന്നെ എന്ത് സുഖം എന്നറിയാ. നോക്കിയാ എന്താ രസം, എല്ലാവരും കണ്ണെല്ലാം നല്ല ഒളിയെ നോക്കിയാ. അപ്പൊ ഇതുപോലെ നിങ്ങൾ കാരച്ചെമ്മീൻ പിടിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് ഇത്രയും കാരച്ചെമ്മീൻ ഒന്നിച്ച് പിടിക്കുന്നത്, ഒന്നിച്ചെടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു വലകെട്ട് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുന്നത് കേട്ടോ. കാരണം എന്ന് വിചാരിച്ചാൽ ഇതുപോലെ ഒരുപാട് ചെറുത് കിട്ടിയാൽ നമുക്ക് നഷ്ടമാണ്. ഇതെല്ലാം വലുതാണ്ടല്ലോ, ഒരുപാട് വളർന്നിട്ട് പിടിക്കാനുള്ളതല്ലേ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വലകെട്ട് ഇപ്പം നമുക്ക് മതിയാക്കുമ്പോൾ പലകിടും, ഷട്ടർ അടക്കും. ഇപ്പം നമുക്കതങ്ങോട്ട് കാണാം.
അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു കയ്യിലേക്ക് നല്ല അടിപൊളി സൈസ് സാധനം ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. ഇതിൽ നിന്ന് തിരി തിരിഞ്ഞെടുത്ത് ചെറുത് നോക്കി നമ്മളിപ്പോൾ വെള്ളത്തിൽ ഇളക്കിയത് നോക്കിയാൽ നല്ല അടിപൊളി സാധനം, എല്ലാം ജീവനുണ്ട്, നല്ല പിടക്കുന്ന ചെമ്മീൻ. ഇപ്പോൾ നമ്മളെ മഞ്ചക്ക് വന്നാൽ എല്ലാവർക്കും നല്ല അടിപൊളി പിടക്കുന്ന കാരച്ചെമ്മീൻ, നല്ല അടിപൊളി ഞണ്ട് മീൻ എല്ലാം ലൈവ് പിടിച്ച് അപ്പാടും തന്നെ കൊടുക്കുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മളൊരു കിലോന് അറുന്നൂറ് രൂപയാണ് വാങ്ങുന്നത്. എന്തായാലും എല്ലാവരും വാങ്ങും, കാരണം ഇത്ര നല്ല ഫ്രഷ് ചെമ്മീനൊന്നും ഇപ്പോൾ കിട്ടാനില്ല. നല്ല അടിപൊളി സാധനം കണ്ടാ, ഒന്നെടുത്താൽ തന്നെ കൈ നിറച്ചുണ്ട്. ഈ കാണുന്ന ചെമ്മീനിൽ ഇപ്പോൾ ഇടുന്ന തന്നെ തീരും കേട്ടാ. ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വല കെട്ടുന്നത് അറിഞ്ഞ് നമ്മളെ നാട്ടിലെ എല്ലാ ആൾക്കാരും വന്ന് ഇവിടുന്ന് വാങ്ങാറുണ്ട്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ചെമ്മീനല്ലേ, നല്ല പിടക്കുന്ന ചെമ്മീൻ. അപ്പോൾ നമ്മൾ എന്തായാലും വലകെട്ട് ഇന്നത്തേക്ക് പരിപാടി മതിയാക്കിയിട്ടാണ് നമ്മൾ ഷട്ടർ ഇടാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ബൈജോട്ടം വെള്ളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടുന്ന് സുനിയാട്ടൻ കരക്കുന്ന പലക എടുത്തു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ആ ഒരു ഗ്യാപ്പിൽ ഉണ്ട്, ആ ഒരു ഗ്യാപ്പിലേക്ക് കൂടെ പലക അതേപോലെ താത്തിട്ട് അട്ടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഷട്ടർ അടക്കുന്നത്, തുറക്കുന്നതും അത് അതേപോലെ ഓരോന്നായിട്ട് ഊരിയെടുത്തിട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ടായി, നല്ല ഇറക്കത്തിനാണ്, നല്ല വേലി ഇറക്കത്തിനാണ്, പുഴയിൽ വെള്ളം കുറവില്ല സമയത്താണ് നമ്മൾ ഇതുപോലെ പുഴയിലേക്ക് ഈ ഒരു വല വല കെട്ടിയിട്ട് മീൻ പിടിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം തിരിച്ച് നമ്മൾ വേലിയേറ്റം വരുന്ന സമയത്ത് ഈ ബൈജുവേട്ടൻ ഇപ്പം നിൽക്കുന്ന സ്ഥലത്തൊക്കെ നല്ല വെള്ളം വരും. അതായത് നമ്മളെ കഴുത്തോളം വെള്ളം വരും. നമ്മളെ മഞ്ചേരെ ഉള്ളിലെത്തതിനെക്കാട്ടിയും വെള്ളം നമ്മളെ പുഴയിൽ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഷട്ടർ ഇതേപോലെ തുറന്ന് വല ഉള്ളിലേക്ക് വെച്ച് കെട്ടും. അപ്പോൾ മീനെല്ലാം ഉള്ളിലേക്ക് കയറും. അന്നേരം മീനൊന്നും പിടിക്കൂല, ഉള്ളിലേക്ക് തുറന്നിളക്കലാണ്. ചിലപ്പോൾ ആ സമയത്ത് ഇതുപോലെ ചെമ്മീൻ ഇനി പുഴയിൽ നിന്ന് വീണ്ടും നമ്മളെ മഞ്ചയിലേക്ക് വരുന്നതായിരിക്കും, ചെമ്മീനായാലും മീനായാലും ഞണ്ടായാലും. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പം ഈ ഇറക്കിയ വെള്ളമെല്ലാം നമ്മൾ തിരിച്ച് ഇന്ന് രാത്രി തന്നെ കയറ്റും. പിന്നെ ഇതേപോലെ നാളെ വീണ്ടും പിടിക്കും. പിന്നെ നാളെ പിടിക്കാൻ ചാൻസ് ഇല്ല, കാരണം നമ്മളെ ഒരുപാട് കാരച്ചെമ്മീൻ ചെറുതാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പിടിക്കാൻ ചാൻസ് ഇല്ലൂ. എന്തായാലും വല ഇങ്ങോട്ട് വലിക്കുന്ന സമയത്ത് അവിടെ ഒരു കല്ലിന് ചെറുതായിട്ട് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വല അവിടെ മുരു, നമ്മളെ മുരുവിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. മുരു അറിയോന്നറിയില്ല, ഒരു മുരുവിൻ്റെ കല്ലുണ്ട്, അത് കുറച്ച് വലയൊക്കെ കൊണ്ടാ കീറും. അപ്പോൾ നമ്മൾ സുനിയാട്ടൻ അപ്പുറത്തേ ഇറങ്ങുന്നുണ്ട് അത് ശരിയാക്കാൻ വേണ്ടി. വൈജുവേട്ടൻ ഇവിടുന്ന് കുറച്ചൊരു പലക എടുത്തിട്ട് വീണ്ടും വെള്ളം വിട്ടിട്ടുണ്ട്, തുറന്ന് വിട്ടിട്ടുണ്ട്.
ആ സുനിയേട്ടൻ അപ്പുറത്തെ ആ ഒരു തല പിടിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ആ ഒരു മുരുവിൻ്റെ കല്ലിന് ഭയങ്കര മൊനയാണ്. അപ്പോൾ വല കൊണ്ടു കഴിഞ്ഞാൽ കീറും. പിന്നെ അതിലിപ്പം നമ്മൾ നേരത്തെ കിട്ടിയതിൻ്റെ ബാക്കി മീനും ഉണ്ടാവും. നമ്മൾ ലാസ്റ്റ് അയച്ചെടുത്തിട്ടില്ല, കുറച്ചെന്തോ മീൻ കുറച്ചെന്തോ മീൻ അതിലുണ്ട്. സുനിയേട്ടൻ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.